السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. പ്രിയ സഹോദരങ്ങളെ, സോഷ്യൽ മീഡിയയിലൂടെ നന്മയുടെ മാർഗത്തിലേക്ക് സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള നമ്മുടെ സ്നേഹം, അവിടുത്തോടുള്ള മഹബത്തിന്റെ ഭാഗമാണ് അവിടുന്ന് പറഞ്ഞിട്ടില്ലാത്ത, അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു ആശയം അവിടുന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്തു എന്ന അർത്ഥത്തിൽ ആരെങ്കിലും പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുക എന്നത് ഇതെന്ന് ധാരാളമായി കണ്ടുവരികയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് സോഷ്യൽ മീഡിയകൾ വല്ലാതെ പ്രചുര പ്രചാരം നേടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലുള്ള അവിടുന്ന് പറയാത്തതും പഠിപ്പിക്കാത്തതുമായ ഒട്ടേറെ ആശയങ്ങൾ അവിടുന്ന് പറഞ്ഞു പഠിപ്പിച്ചു എന്നൊക്കെയുള്ള പേരിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്. ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ, എല്ലാ ആളുകളും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഒരു കളവ് പറയണം എന്ന നിലക്ക് പറയുകയാണ് എന്ന് ഈ ഉള്ളവന് അഭിപ്രായമില്ല. എന്നാൽ പലരും അവയുടെ വസ്തുത അറിഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും അത്തരത്തിലുള്ള മെസ്സേജുകൾ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഒരു ഇസ്ലാമിക വൃത്തത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിം, അവൻ ഏറെ സ്നേഹിക്കുന്ന പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കളവുകൾ പ്രചരിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന് അവൻ വളരെ കൃത്യമായി തന്നെ ബോധവാനാവുകയും അത്തരത്തിലുള്ള കളവുകൾ എന്തിന്റെ പേരിലാണെങ്കിലും അത് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അവയുടെ സത്യാവസ്ഥ പൊതുജനത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നത് അവരുടെ ബാധ്യതയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളുമായി ലൈവ് സംസാരത്തിലൂടെ പങ്കുവെക്കുന്നത്.
അതായത് ഞാനൊരു വോയിസ് കേൾക്കാനിടയായി. ഒരു സഹോദരൻ അദ്ദേഹം പറയുകയാണ്, ഞാനിപ്പോൾ ഒരു കിതാബ് വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കിതാബിൽ ഞാനിപ്പോൾ കണ്ട കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ ഗൗരവത്തോടുകൂടി ഒരു കാര്യം പറയുകയാണ്. ആ കിതാബിൽ ഞാൻ വായിച്ചതെന്തെന്നാൽ, നമ്മളെ പല സഹോദരിമാരും ഭാര്യമാരും നമ്മളുമൊക്കെ തീരെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് വലിയ അപകടത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം അതിൽ പറഞ്ഞു വരുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന പേരിൽ നിന്നുകൊണ്ട് നാം തലമുടി ചീകുന്നതിന്റെ ഗൗരവമാണ്. ആരെങ്കിലും നിന്നുകൊണ്ട് തലമുടി ചീകുകയാണെങ്കിൽ അവൻ കടക്കണി കൊണ്ട് വലയുമെന്നും കടബാധ്യത അവനിൽ കുന്നുകൂടുമെന്നുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ എത്രയാണ് നമ്മുടെ കുടുംബത്തിൽ നമ്മളും ഭാര്യമാരും മക്കളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാനിപ്പം ഇങ്ങോട്ട് ഈ കിതാബ് നീ വായിച്ചപ്പോ എനിക്കാണ്ട് വല്ലാത്ത വിഷമം തോന്നിയപ്പോഴാണ് നിങ്ങളുമായി പങ്കുവെക്കുകയാണെന്നാണ് അദ്ദേഹം അതിൽ പറയുന്നതിന്റെ ചുരുക്കം. ഞാൻ എന്റെ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, അദ്ദേഹം അത് ഒരു കളവ് പ്രചരിപ്പിക്കണം എന്ന പേരിൽ പറഞ്ഞതായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എന്നാൽ അറിയാതെ ആയിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞതെങ്കിൽ അദ്ദേഹത്തിനും അതുപോലെ തന്നെ അതാരെങ്കിലും ആ വോയിസ് ശ്രവിക്കാനിടയായ ആളുകളുണ്ടെങ്കിൽ അവർക്കും ഒരു നസീഹത്തോടെ ഗുണകാംക്ഷ മനസ്ഥിതിയോടുകൂടെ അതിന്റെ നിജസ്ഥിതി ഒന്ന് വ്യക്തമാക്കണമെന്നതാണ് ഞാൻ ഈ ലൈവിലൂടെ ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു ഹദീസ്, അതിനെ സംബന്ധിച്ച് ഹദീസ് നിരൂപകന്മാരായ പണ്ഡിതന്മാരെല്ലാം വളരെ കൃത്യമായി പറഞ്ഞത്, ആ ഹദീസിലുള്ള ഒരു റാവി അഥവാ അത് റിപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ച് എല്ലാവരും, ഏതാണ്ട് എല്ലാ പ്രഗത്ഭരായ മുഹദ്ദിസീങ്ങളും ഹദീസ് നിരൂപകന്മാരും ഒക്കെ അഭിപ്രായപ്പെട്ടത്, അതിലത് പറഞ്ഞ ആ വ്യക്തി അദ്ദേഹം കദ്ദാബാണ്, ദജ്ജാലും മിന ദജാജില എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു ദജ്ജാലാണ്, കളവ് കെട്ടിപ്പറയുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ആയിരക്കണക്കിന് കളവുകൾ ഇയാൾ കെട്ടിപ്പറഞ്ഞിട്ടുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല ഹബീസൻ വളരെ വൃത്തികെട്ടവനാണ് എന്നും ഒരു തത്വദീക്ഷയുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ പലതും കെട്ടിയുണ്ടാക്കൽ ഇയാളുടെ ഒരു ഹോബിയാണ് എന്ന അർത്ഥത്തിൽ നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടെ ഞാൻ അത് ആ ശബ്ദം സെൻഡ് ചെയ്ത വോയിസ്, ആ വോയിസ് പുറത്തുവിട്ട ആ സഹോദരനോടും അല്ലാത്തവരോടുമൊക്കെ വളരെ ഗുണകാംക്ഷയോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കള്ളം കെട്ടിപ്പറഞ്ഞുണ്ടാക്കിയ ഒരു മൗദൂ ആയ ഒരു കള്ള ഹദീസാണത്. അത്തരം വാർത്തകൾ നമ്മൾ ഒരിക്കലും പ്രചരിപ്പിക്കരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ഖാല അലയ്യ മാലം അഖുൽ, ആരെങ്കിലും എന്റെ പേരിൽ ഞാൻ പറഞ്ഞിട്ടില്ലാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഫൽ യതബവഅ മഖഅദഹു മിനന്നാർ, നരകാഗ്നിയിൽ അവന്റെ ഇരിപ്പിടം അവൻ എത്രയും വേഗം തരപ്പെടുത്തിക്കൊള്ളട്ടെ, ഉറപ്പിച്ചുകൊള്ളട്ടെ എന്നാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ആരെങ്കിലും നിന്ന് മുടി ചീകിയാൽ അത് കാരണത്താൽ അവന് കടബാധ്യത കുമിഞ്ഞുകൂടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് പറയുന്ന ആ പ്രചരണം വാസ്തവ വിരുദ്ധമാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കെട്ടിപ്പറഞ്ഞുണ്ടാക്കിയ ഒരു കള്ളവാദമാകുന്നു എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലെ ധാരാളം വിഷയങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ പലരും പല വിഷയങ്ങളിലും ഇങ്ങനെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരുമായി, എന്റെ പ്രിയപ്പെട്ട ഈ സോഷ്യൽ മീഡിയകളിൽ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ലൈവിലുള്ളവരും അല്ലാത്തവരുമായ എന്റെ എല്ലാ സഹോദരങ്ങളോടും എനിക്ക് വളരെ സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊരു വാർത്ത പ്രത്യേകിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹദീസ് എന്ന നിലക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യുമ്പോൾ, സെൻഡ് ചെയ്യുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അവിടുന്ന് പറയാത്ത ഒന്നായി പോകുമോ നമ്മൾ ഈ പ്രചരിപ്പിക്കുന്നത് എങ്കിൽ നരകാഗ്നിയാണ് നമുക്കുള്ള ഇരിപ്പിടം. ഒരു ലഴീഫായ ഹദീസാണെങ്കിൽ പോലും, ദുർബലമായൊരു ഹദീസാണെങ്കിൽ പോലും അതിനിന്ന ദുർബലതയുണ്ട് എന്ന് പറയാതെ അത് റിപ്പോർട്ട് ചെയ്യുന്നത് പോലും ശരിയല്ല. അതും വളരെ ഗൗരവമാണ് എന്നതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നാം വസ്തുതകളെ വസ്തുതകളായി തിരിച്ചറിയുക. നമ്മൾ സാധാരണക്കാരായ നമ്മൾ നമ്മൾ പറയാത്ത ഒന്ന് നമ്മുടെ മേൽ ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. നാം ഏറെ നമ്മുടെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ അതായാലോ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കള്ളം പറയലായിത്തീരും. അതോടൊപ്പം അള്ളാഹുവിന്റെ പേരിലും കള്ളം പറയലല്ലേ സുഹൃത്തുക്കളെ അത്? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിന്റെ ഏതൊരു കാര്യവും സംസാരിക്കുന്നത് വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹ, അവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കാറില്ല, സംസാരിച്ചിട്ടുമില്ല. അവിടുത്തേക്ക് ബോധനം നൽകപ്പെടുന്ന വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ. അപ്പൊ അള്ളാഹ് അറിയിച്ചു കൊടുക്കുന്നതാണ് അവിടുന്ന് പറയാറുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു എന്ന് നമ്മൾ പറയുമ്പോൾ അത് അള്ളാഹ് അറിയിച്ചു കൊടുത്തു എന്നാണ് നമ്മൾ അതിലൂടെ സമ്മതിക്കുന്നത്. അപ്പൊ ആരുടെയൊക്കെ പേരിൽ അത് കളവായി മാറും. അള്ളാഹുവിന്റെ പേരിൽ കളവായി മാറും, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കളവായി മാറും. ഇതൊക്കെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് പലരും ഇതൊക്കെ അറിയാതെ, വസ്തുതകൾ അറിയാതെ, ഈ ഒരു സംഭവം മാത്രമല്ല പലതും ഫോർവേഡ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വസ്തുതകൾ അറിയാതെ ഇത്തരം രംഗങ്ങളിൽ നമ്മൾ ഇടപെടരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും ഇൻഷാ അല്ലാഹ് മറ്റവസരങ്ങളിൽ നമുക്ക് മറ്റു വിഷയങ്ങളുമായി കാണാം. ലൈവിൽ വന്നിട്ടുള്ള ധാരാളം സുഹൃത്തുക്കളുണ്ട്, പലരും സലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വഅലൈക്കും അസ്സലാം. എല്ലാവർക്കും വളരെ സൗഖ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും നമ്മുടെ സമയങ്ങളൊക്കെ, വിലപ്പെട്ട സമയങ്ങളൊക്കെ ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ രൂപത്തിലുള്ള കാര്യങ്ങളിലും നമുക്ക് ഇസ്ലാമികമായ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ തൗഫീഖ് തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.